ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് തമിഴ്നാട് സ്റ്റൈലിലൊരു വെൺപൊങ്കലാണ്. തമിഴ്നാട് സ്റ്റൈലിലല്ല, അവരുടെ റെസിപ്പി റെസിപ്പി തന്നെ. അപ്പൊ ഒരു വെൺപൊങ്കലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാ മുക്കാ കപ്പ് പച്ചരി, നമ്മുടെ സാധാരണ പച്ചരി ഇല്ലേ, പച്ചരിയാണ് എടുത്തു കൊടുക്കണത്. ഇനി ഈ മുക്കാ കപ്പിലേക്ക് ഒരു കാൽ കപ്പ് നമ്മുടെ പായസപ്പരിപ്പില്ലേ, ആ പരിപ്പിട്ട് കൊടുക്കണം. പരിപ്പിന്റെ അരിയുടെ ഒക്കെ കറക്റ്റ് അളവായില്ലെങ്കിൽ അത് ടേസ്റ്റ് ശരിയാവില്ല. അതുകൊണ്ടാണ് കറക്റ്റ് അളന്നെടുക്കണത് കേട്ടോ. മുക്കാൽ കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് പായസപ്പരിപ്പ്. ഇത് നന്നായി കഴുകിയിട്ട് നമ്മൾക്ക് കുക്കറിൽ വേവിക്കാടണം. അപ്പം ഞാനിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പൊ നമ്മ പരിപ്പൊക്കെ പരിപ്പും അരിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുക്കറിലാണ് നമ്മൾ വേവിക്കാൻ പോണത്. നന്നായി വെന്ത് കുഴയണം. പൊങ്കലിന്ന് കേൾക്കുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീഡിയോസിൽ കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ കൂടുതൽ തമിഴ്നാട് റെസിപ്പി ആണല്ലോ വെക്കണത്, എന്താ അത് എന്നുള്ളത്. അപ്പോ ഇവിടെ ഏട്ടൻ കൂടുതൽ തമിഴ്നാട്ടിലായിരുന്നു കേട്ടോ വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ ആൾക്ക് ആ സ്റ്റൈല് ഫുഡിനോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ ഞങ്ങൾക്കായാലും ഞാനൊരു അഞ്ചു വർഷം അവിടെ നിന്നുള്ള കാരണം എനിക്കും ആ സ്റ്റൈലിലുള്ള ഫുഡുകൾ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പിന്നെ ദേവുട്ടിക്ക് അതിലൊരു ഇഷ്ടക്കുറവില്ല. ആദ്യം മുതലേ അവളത് കഴിച്ചു തുടങ്ങിയിട്ട് അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മള് അതുകൊണ്ടാണ് കൂടുതൽ ആ സ്റ്റൈല് ഫുഡാണ് വെക്കണത് കേട്ടാ. അപ്പൊ നമ്മൾ ഒരു കപ്പിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടാ. അപ്പൊ അത് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ കറക്റ്റ് അളവാവണം, എന്നാലാണ് അത് വെന്ത് വരുമ്പോ അതിന്റെ പാകം കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. മൂന്ന് കപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടാ. ഇനി ഇത് ഒരു അഞ്ച് വിസിൽ വരണ വരയ്ക്ക്, അഞ്ച് വിസിൽ വരണം, നന്നായി വെന്ത് കുഴയണമെന്ന് പറഞ്ഞില്ല, അത് വരയ്ക്ക് ഇത് വേവിക്കാം. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാല് ഇതിനൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കുക അവര്. ഉള്ളിയൊക്കെ ഇട്ടിട്ട്, അധികം ഇതിൽ കഷ്ണമൊന്നും ഇട്ടിട്ടുള്ള സാമ്പാറല്ല ഉണ്ടാക്കുക, ഉള്ളി സബോള അങ്ങനത്തെ ഇട്ടിട്ട് ഉണ്ടാക്കുക. അപ്പൊ നമുക്കൊരു ചെറിയൊരു ഇതിനെ മാത്രമുള്ള കുറച്ച് ഉള്ളി സാമ്പാർ വെക്കണം, നല്ലൊരു ചട്നി അരയ്ക്കണം. അപ്പൊ അതുണ്ടാക്കാം. അപ്പൊ ഞാൻ കുക്കർ ആകെ ഒരെണ്ണം ഉണ്ടാവും, ഒരെണ്ണം ഉള്ളൂ ഇവിടെ. അപ്പൊ ഞാൻ പരിപ്പ് മുമ്പ് വേവിച്ചിട്ടു, സാമ്പാറിനുള്ള പരിപ്പ് ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ.
നന്നായി ഉടയണ രീതിയിൽ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഒരു സബോളയും രണ്ട് പച്ചമുളകും തരി കായപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി നന്നാക്കണം, അതൊക്കെ നന്നാക്കട്ടെ. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ഒരു തുണ്ട് ഇഞ്ചി, പിന്നെ നെയ്യ് നെയ്യിൽ മൂപ്പിച്ച് നമ്മൾ താളിക്കുക ചെയ്യുക. ഇതിന്റെ പണി സിമ്പിളാണ്, പൊങ്കലിന്റെ പണി സിമ്പിളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കിയിട്ട് വരാട്ടാ. അപ്പൊ നമ്മുടെ കുക്കർ കൂടെ അഞ്ച് വിസിൽ വന്നിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ ഇത് തുറക്കാം. നമുക്ക് ഇതിനെ സാമ്പാറിനെ ഉള്ളി വാട്ടാട്ടിട്ട് നമുക്ക് അത് കടുക് വറുത്തിടാം. കടുകല്ല, താളിച്ചിടാം. അതിന്റെ ഇടയിൽ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിട്ടാ. കാപ്പി ഉണ്ടാക്കി, ചമ്മന്തി അരച്ചു. ഇതും താളിച്ചിടണം നമുക്ക്. അത് ചെയ്തതിന്റെ ശേഷം ഇത് താളിക്കാം. രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കട്ടാ. കടുക്, ഒരു അര സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കണ്ട കേട്ടാ. നമുക്ക് കറിവേപ്പില, വറ്റൽമുളകും, നമ്മുടെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് വാടി വരട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുക്കർ തുറന്നിട്ട് പൊങ്കല് എന്തായി നോക്കാം. നോക്കിയേ, നമ്മുടെ വെള്ളമൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഞാനൊന്ന് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടാ. മതി, ഇനി ഇത് നമുക്ക് താളിക്കാം. നമ്മുടെ ഉള്ളി ഏതാണ്ട് വാടിയിട്ടാ. അപ്പൊ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കണ്ടോ. ഇതിലേക്ക് വന്നിട്ട് നമ്മൾ നെയ്യിലാണ് കേട്ടോ താളിക്കണത്. അപ്പൊ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഒരു മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് നന്നായി ഒഴിക്കുമ്പോൾ അതിനനുസരിച്ച് സ്വാദ് നമുക്ക് കൂടുതലായി കിട്ടും. മൂന്ന് സ്പൂണൊക്കെ ധാരാളം. അപ്പൊ നമ്മുടെ നല്ല നെയ്യ് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാണ്. അതേമാതിരി ഒരു സ്പൂണ് നല്ല ജീരകം. ഇത് നന്നായി മൂത്ത് വരട്ടെ കേട്ടാ. ആ ഇപ്പൊ തന്നെ നെയ്യും കുരു നെയ്യും കുരുമുളകും ജീരകവും ഒക്കെ മൂക്കുമ്പോ തന്നെ നമ്മുടെ ആ പൊങ്കലിന്റെ ഒരു സ്മെല്ല് വന്നു തുടങ്ങി. ആ സ്മെല്ലൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങുമ്പോ വേണം നമ്മള് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതേമാതിരി പച്ചമുളക് ചെറുതായിട്ട് ഒരെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി കിടന്നിട്ട് നന്നായി ഒന്ന് മൂത്ത് വരട്ടേട്ടാ. ആ ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും ഒക്കെ പച്ചമണം പോണം. അപ്പൊ നമ്മുടെ ഇഞ്ചിയുടെയും പച്ചമുളകിന്റെ ഒക്കെ മൂത്ത സ്മെല്ലില്ലേ, അതങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് നമ്മള് അണ്ടിപ്പരിപ്പ് അത്യാവശ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ബ്രൗൺ കളർ ആവട്ടെ കേട്ടാ. നമ്മുടെ അണ്ടിപ്പരിപ്പിനൊരു കളർ ഉണ്ടല്ലോ, ആ കളർ ഒന്ന് വരട്ടെ. വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടാ. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ കുക്കർ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. ആ നെയ്യൊക്കെ ഒന്ന് അതില് ആ ഒന്ന് ഇറങ്ങാണ്ട് ഒന്ന് ഇളക്കി ഈ അടപ്പത്ത് തന്നെ വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്താ സ്മെല്ല്!
ഈ അണ്ടിപ്പരിപ്പും ജീരകവും മുന്ത മുന്തിരി എന്നാ പറയണത്, കുരുമുളകിന്റെ ഒക്കെ എല്ലായിടത്തേക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണത്. അപ്പൊ നമ്മുടെ പൊങ്കല് റെഡിയായി. ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കാട്ടോ. തീ ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ തീയിലിടണമെങ്കിൽ ഇടാം. ഇപ്പൊ ഞാൻ ഓഫ് ചെയ്യാൻ പോവാൻ, അത്ര മതി. മൂടി വെച്ചിട്ട് സാമ്പാറൊക്കെ സെറ്റായി വരുമ്പോഴേക്കും നമ്മുടെ പൊങ്കലും സെറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ഇതിവിടെ മൂടി വെക്കാണ്. യെസ്, ഇതിലേക്ക് നമുക്ക് തക്കാളി വാടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ടാ. പിന്നെ ഞാന് ഒരു സ്പൂണ് സാമ്പാറും പൊടിയാണ് ഇടുന്നത്. ഇതിലേക്ക് അധികം എരിവും മസാലയുടെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒരു സാമ്പാർ. ഇത് പച്ചമുളകിന്റെയും അതിൻ്റെയൊക്കെ നമ്മള് മുഴുവൻ മുളക് ഇടുന്നത് അതിൻ്റെയൊക്കെ ഒരു എരിവ് മതിയാവും. മല്ലിപ്പൊടി ഒന്നും ഇടുന്നില്ല കേട്ടാ. കുറച്ച് പുളി വെള്ളം കേട്ടാ. തക്കാളി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, അപ്പൊ തരി പുളിനെ ഒഴിക്കണുള്ളൂ. ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഈ പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് നന്നായി ഉടയണം കേട്ടോ. ഉടഞ്ഞാലാണ് സാമ്പാറിന് നല്ല ടേസ്റ്റ് വരിക. പരിപ്പ് സെപ്പറേറ്റ് ആയി എടുക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. നമുക്ക് ഈ പരിപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ കറക്റ്റായി നോക്കി സാമ്പാറൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് മല്ലിയില ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കണ്ടേ, ക്യാമറ എടുക്കുന്ന ആൾക്കൊന്ന് പുറത്തേക്ക് പോകണം, അതുകൊണ്ട് ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ സെറ്റായിട്ട് വരാം. അപ്പോൾ ആളെത്തും തിരിച്ച്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞിട്ടാ. ഇനി കുറച്ച് മല്ലിയില വിതാം. അപ്പോൾ ഫിനിഷ്. അപ്പൊ ഗൈസ് നമ്മുടെ സാമ്പാറോടെ സെറ്റായി, പൊങ്കലോടെ സെറ്റായിട്ടുണ്ട്, ചമ്മന്തിയോടെ സെറ്റായിട്ടുണ്ട്. അപ്പൊ ഞാൻ ടേസ്റ്റ് പറയാട്ടാ. ഇത് ഞാൻ ഇതിലേക്ക് വിളമ്പണതേ നമ്മുടെ ആ ബൗളിൽ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടാ. എന്തായാലും തിന്നില്ല, അപ്പൊ കുറച്ച് ഭംഗിയിൽ തന്നെ തിന്നാ. ആയാസം നല്ല ചൂടോടക്കനെ കഴിക്കണം എന്ന് വിചാരിച്ചു. നല്ല ചൂട് സാമ്പാറും കാര്യങ്ങളൊക്കെ, ചൂടുണ്ട് പക്ഷെ നല്ല ചൂടില്ല. ദേവട്ടിയൊക്കെ പോയി ആളെന്നൊക്കെ പറഞ്ഞയച്ചിട്ടല്ലേ നമ്മൾ കഴിക്കാൻ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ പൊങ്കൽ? ഇനി കുറച്ച് ചമ്മന്തി ഇതോടെ അരിയത്ത്. ഇനി നമ്മുടെ സാമ്പാർ നോക്കിയേ, നല്ല തിക്കായി. ഇങ്ങനെ തിക്ക് സാമ്പാർ വേണം കേട്ടാ, കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട്. അത് കുറച്ച് മേലേക്ക് വെക്കാം അല്ലേ, സൈഡിൽ കൂടെ ഇങ്ങനെ ടണ്ടടാൻ ടണ്ടടാൻ. ഞാനേതോ ശരവണ ഭവനിലെത്തിയ മതിയായിട്ടാ അതിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ തന്നെ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആവട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാറും കുറച്ച് ചട്ടണിയും എന്താ പറയുക ഇതിന്, അടിപൊളിയാണ് കേട്ടോ ഗൈസ്, അടിപൊളി. നമ്മുടെ വായിലിട്ടവനെ അലിഞ്ഞു പോണ പൊങ്കല്, വെരി ടേസ്റ്റി. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് തന്നെ അറിയണം കേട്ടോ. നമ്മളെല്ലാ എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഞാനേതോ തമിഴ്നാട്ടിലെത്തിയ ഫീലിംഗ് ആയി, ഏതോ ശരവണ ഭവനിലെത്തിയ ഫീലിംഗ് ആയി. അപ്പൊ ഗൈസ് എല്ലാരും എല്ലാരും ഇല്ല, ഇത് പിടിച്ചു വരാൻ ആൾക്കാർക്ക് നമ്മുടെ മലയാളീസിനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊന്നും മലയാളീസിന് അത്ര ദഹിക്കില്ല. പക്ഷെ ഈ ഒരു ടേസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കുണ്ടല്ലോ, ആ സ്റ്റൈലിൽ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുണ്ടല്ലോ, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി നാളെ കാണാം. ബൈ.